ഏകദിനത്തിലും ടെസ്റ്റിലും അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ താരം. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഏകദിന മത്സരത്തിൽ അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം. ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇരുപതാമത്തെ വയസ്സിൽ ടെസ്റ്റിന്റെ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടിയ താരം. പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, വിടരും മുമ്പേ കൊഴിഞ്ഞു പോയൊരു അഗ്നി നക്ഷത്രത്തിനെ കുറിച്ചാണ്. ഇന്ന് അയാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അയാളുടെ മുപ്പത്തിയാറാം ജന്മദിനം ആഘോഷിക്കുമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ ഡെത്ത് ആനിവേഴ്സറിയുടെ മൂന്നാമത്തെ ദിവസമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ ജന്മദിനത്തിനെ നമ്മൾ ഓർക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് നവംബർ മുപ്പതിന് ഓസ്ട്രേലിയയിൽ ജനിച്ച, ചരിത്രമുറങ്ങുന്ന സിഡ്നിയുടെ ഗ്രൗണ്ടിൽ വെച്ച് നവംബർ ഇരുപത്തിയേഴാം തീയതി രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിയേഴാം തീയതി മരണത്തിനെ പുൽകിയ ഓസ്ട്രേലിയയുടെ അപ്കമിങ് ലെജൻഡ് ആയി വാഴ്ത്തപ്പെടേണ്ട ഫിൽ ഹ്യൂഗ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. വേറെ ആരെയും കുറിച്ചല്ല. അയാൾ ചെറിയ പ്രായത്തിനിടയിൽ സ്ഥാപിച്ച റെക്കോർഡുകളുടെ വലിപ്പം അത്രമാത്രം വലുതാണ്. ഓസ്ട്രേലിയക്ക് വേണ്ടി ഏകദിന മത്സരത്തിൽ അരങ്ങേറ്റത്തിൽ സെഞ്ചുറി നേടുന്ന ഒരേ ഒരു താരവും ആദ്യത്തെ താരവും നമ്മളുടെ ഈ ഫിൽ ഹ്യൂസ് ആയിരുന്നു. അദ്ദേഹം ഇരുപതാമത്തെ വയസ്സിൽ രണ്ട് ഇന്നിങ്സിലും ടെസ്റ്റിൽ സെഞ്ചുറി നേടി. അതും ഒരു റെക്കോർഡ് തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ രണ്ട് ഇന്നിങ്സിലും ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരം. അതിനോടൊപ്പം തന്നെ ഏകദിനത്തിലും ടെസ്റ്റിലും അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരം എന്നുള്ള റെക്കോർഡ് കൂടി ആ ചെറിയ ഷോർട്ട് ലിവിങ് പീരീഡിൽ അയാൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെറിയ കാര്യമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മരണം പോലും ക്രിക്കറ്റിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി സിഡ്നിയിലെ ചരിത്രമുറങ്ങുന്ന സിഡ്നിയിലെ പുൽപ്പരത്തിൽ പുൽപ്പരപ്പിൽ ഷെഫീൽഡ് ഷീൽഡ് ടൂർണമെന്റിൽ ഷോൺ ആബൾട്ടിന്റെ ബൗൺസറിനെ ഹുക്ക് ഷോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ വെച്ചിട്ട് അത് മിസ്സായി അദ്ദേഹത്തിന്റെ കഴുത്തിൽ കൊണ്ട് രണ്ട് ദിവസത്തിന് ശേഷം നവംബർ ഇരുപത്തിയേഴാം തീയതി അദ്ദേഹം മരണത്തിനെ പുൽകുകയായിരുന്നു. R I P, the man who born to create history. ചരിത്രം ജയിക്കാൻ വേണ്ടി ജനിച്ചവനായിരുന്നു ഹ്യൂഗ്സ്. പക്ഷേ നിർഭാഗ്യവശാൽ അയാൾ ചെറിയ കാലം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി അവിസ്മരണീയമായ ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ച് അകാലത്തിൽ പൊലിഞ്ഞുപോയ അഗ്നി നക്ഷത്രമായി നമുക്ക് ഈ ദിവസം അയാളെ ഓർക്കാം എന്നല്ലാതെ കൂടുതലൊന്നും പറയാനില്ല.